സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം വരോട് അനങ്ങൻമല സന്ദർശിക്കാനെത്തിയ വി കെ ശ്രീകണ്ഠൻ എം പിയും ഒരു വിഭാഗം പ്രദേശവാസികളും തമ്മിൽ വാക്കേറ്റം. അനങ്ങൻമല സംരക്ഷിക്കണമെന്ന സ്വകാര്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്ന ആവശ്യമാണ് വാക്കേറ്റത്തിലേക്ക് നയിച്ചത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് വരോട് നാലാം മൈലിലെ അനങ്ങൻമല ഭാഗത്ത് V K Sreekandan M P സന്ദർശനത്തിനെത്തിയത്. പ്രദേശവാസികളുടെ നിവേദനം ലഭിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ നേരിട്ടറിയുന്നതിനായി അദ്ദേഹം സ്ഥലത്തെത്തിയത്. നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ കേട്ടറിയുന്നതിനിടെ എം പിയും ഒരു വിഭാഗവുമായി വാഗ്വാദമുണ്ടാവുകയായിരുന്നു.
ഞാനിവിടെ ആക്ഷൻ കമ്മിറ്റി അതിനെ ഞാൻ വന്നത്.
സസ്യസമ്പത്തുള്ള അനങ്ങൻമല സംരക്ഷിക്കുന്നതിനാവശ്യമായ സ്വകാര്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്നാവശ്യപ്പെട്ടതാണ് രൂക്ഷമായ വാക്കേറ്റത്തിന് കാരണമായത്. തുടർന്ന് നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രിക്കും പ്രദേശത്ത് വിശദമായ പഠനം നടത്താൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രിക്കും ഉടൻ തന്നെ നിവേദനം നൽകുമെന്നും അനങ്ങൻമല പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇമെയിൽ അയക്കുമെന്നും എം പി പറഞ്ഞു. Right vision news, Ottapalam.